NAADHANTEINAKKURUVIKAL ഭാഗം 13. സുമയുടെ ഇദ്ദയിരിക്കലെല്ലാം കഴിഞ്ഞു. ഷെഹിന്റെ ഭാര്യ ഷാദിയ 2 മാസം ഗർഭിണിയാണ്. വീണ്ടും സുഹൃത്തുക്കൾ അലയടിക്കുന്നു. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ആശി അന്നാ പോയതാണ്. പിന്നീട് ഇതുവരെ ഹനയും ആശയും തമ്മിൽ കണ്ടിട്ടില്ല. നാളെ ആശയും കുടുംബവും വരുന്നുണ്ട്. കല്യാണം ഒന്നും ഇനി വേണ്ടെന്നാ തീരുമാനിച്ചത്. ഹനയെ കൊണ്ടുപോവുകയാണ്. അതിന്റെ ഒരുക്കങ്ങളും തിരക്കും അതുമുണ്ടവിടെ. ഷാദിയും ഹനയും വലിയ കൂട്ടാണ്. ഹനയെ പോലെ തന്നെയാണ് സുമിക്ക് ഷാദിയും. ഷാദി ഉള്ളതുകൊണ്ട് ഉമ്മാക്കിനി ഞാൻ പോയാലും വലിയ വിഷമമൊന്നും കാണില്ല. ഹന വലിയ സന്തോഷത്തിലാ. അങ്ങനെ 5 മാസത്തോളം നീണ്ട കാത്തിരിപ്പിന് ശേഷം ആശയെ നാളെ കാണുകയാണ്, കൂടെ പോവുകയാണ്. ഇനി എന്നും ഒരുമിച്ച്. ഉള്ളിൽ ചെറിയ പേടിയൊക്കെ ഉണ്ടെങ്കിലും വല്ലാത്ത സന്തോഷത്തിൽ തന്നെ. ഫോൺ സംഭാഷണത്തിലോ രണ്ടാളും ഹൃദയം കൊണ്ട് ഒന്നായിട്ടുണ്ട്. ഒരുമിക്കാൻ വേണ്ടി രണ്ടിടത്തിരുന്നിട്ട് രണ്ടാളും ഒരുപാട് കൊതിച്ചതാണ്. അൽഹംദുലില്ലാ, നാളെ മുതൽ ഇനി എന്നും രണ്ടുപേരും ഒരുമിച്ച് തന്നെയല്ലേ. നാളെ മുതൽ ഞാൻ തനിച്ചല്ല, എൻ്റെ കൂടെ എൻ്റെ അടുത്ത് എൻ്റെ ഹനു ഉണ്ടാവും. ഇതുവരെ ഹൃദയം കൊണ്ട് ഒന്നിച്ച് ഞങ്ങൾ നാളെ മുതൽ ശരീരം കൊണ്ടും ഒന്നാവുകയാണ്. മണിയറ ഒരുക്കം 2 ദിവസം മുന്നേ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഹനുവിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇന്നലെ തന്നെ ഉമ്മയും ആമയും ഷെൽഫിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാണ്. വീട്ടിൽ നിന്ന് ഇടാനുള്ള ചുരിദാറും തയ്പ്പിച്ച് തന്നെയാണ്. റെഡിമെയ്ഡ് ആയാൽ ശരിയാവില്ല. ഫുൾ കൈയും ഓപ്പൺ ഇല്ലാത്ത ടോപ്പും നല്ല ഇറക്കം വേണമെന്ന് ഹനുവിന് നിർബന്ധ. അതുകൊണ്ട് തുണി അടുത്തുള്ള ഇസാക്കാണ് അതെല്ലാം തയ്ച്ചത്. പുറത്തു പോകുമ്പോൾ ഇടാൻ 4-5 പർദ്ദയുമുണ്ട്. പിന്നെ നിഖാബ്, ഷോക്സ്, കയ്യുറ, അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ ഹനുവിനെ അവൾക്ക് അന്യനായിട്ടുള്ള ഒരാളെയും കാണിക്കൂല. എനിക്ക് മാത്രം കാണാനുള്ളതാ. മറ്റൊരാളെ മുന്നിലും അവളെ സൗന്ദര്യം കാണാൻ ഇടവരരുത്. ഇനി മുതൽ അവളെ മേലെ എന്തെങ്കിലും തെറ്റുകളോ ഹറാമുകളോ വന്നു പോയാൽ ഓരോന്നിനും എണ്ണി എണ്ണി നാളെ റബ്ബിന് മുന്നിൽ ഞാനും കൂടി കണക്ക് പറയേണ്ടി വരും. എന്നിലെ സൂക്ഷ്മത പാലിക്കുന്നതോടൊപ്പം ഹനുവിൻ്റെ എല്ലാ കാര്യത്തിലും എൻ്റെ ഒരു കണ്ണ് വേണം. എന്നെക്കാൾ ഉപരി അവളെ ഞാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നാഥനനുസരിക്കുന്നതിൽ അവൾക്ക് മുന്നിൽ ഞാൻ തോറ്റുപോകും. അൽഹംദുലില്ലാ, നാഥ എല്ലാം ഹൈറാക്കി തരണേ. ആ ഒരു രാത്രി ഒരുപാട് ദൈർഘ്യമുള്ള പോലെ ഹന പലതും ചിന്തിക്കുന്നു. അല്ലാ, നാളെ മുതൽ ഞാനൊരു പുതിയ ജീവിതത്തിലേക്ക്. എൻ്റെ മുന്നിൽ ഒരുപാട് കടമകളുണ്ട്. ഭർത്താവ്, ഭർത്താവിൻ്റെ ഉമ്മ, ഭർത്താവിൻ്റെ ഉപ്പ, പെങ്ങള്, ആ വീട് എല്ലാം ഇനി എൻ്റെ സ്വഭാവം പോലെ ഇരിക്കും. എവിടെയും ഒരു ചാഞ്ചാട്ടത്തിന് ഇടവരുത്തരുത്. നല്ല ഭാര്യയാവണം, നല്ലൊരു മരുമോളാവണം, നല്ലൊരു നാത്തൂനാവണം, നല്ലൊരു കുടുംബിനിയാവണം. നാഥാ, എന്നിൽ എവിടെയും തെറ്റ് വരുത്തരുതേ, എല്ലാം ഹൈറാക്കി തരണേ. ഹനോ, നീ വേഗം പോയി കുളിച്ചോ, അവരിപ്പോ ഇങ്ങെത്തും. സുമയും ഷാദിയും അടുക്കളയിൽ വലിയ തിരക്കിലാണ്. അങ്ങനെ വണ്ടി എത്തി. നാജിയും കുടുംബവും ഹനയുടെ വീട്ടിലെത്തി.
വണ്ടി ഇറങ്ങിയതും നാജിയയുടെ കണ്ണൊന്ന് നിറഞ്ഞു. എല്ലാ വരവിനും സലാം പറഞ്ഞ് കൈപിടിക്കാൻ മജാക്കുണ്ടാകും മുറ്റത്ത് തന്നെ. ഇന്ന് അതില്ല. ആ, എല്ലാം റബ്ബിന്റെ വിധി. സ്വീകരിക്കാൻ ഹന തന്നെയുണ്ട് മുന്നിൽ. വെളുത്ത ടോപ്പും ചുവപ്പ് പാൻറ്റും ചുവപ്പ് ഷാളുമിട്ട് മൊഞ്ചത്തിയായി നിൽക്കുന്ന അവളെ കണ്ടപ്പോ ആശയുടെ കണ്ണൊന്ന് തള്ളി. ഉമ്മയും ആമിയൊക്കെ ഹനയുടെ കവിളിലൊരു നുള്ളു കൊടുത്തു. ആശിക്ക് അതിനും പറ്റുന്നില്ല. എല്ലാവരും ഇല്ലേ? ഹനയുടെ കൈ പിടിച്ച് സലാം പറഞ്ഞ് കൈവിടാതെ കുറച്ചു നേരം അമർത്തി പിടിച്ചു. ഹന കൈ കുടഞ്ഞു മാറ്റി. ബാക്കി ഞാൻ വീട്ടിലെത്തിയിട്ട് തരാന്ന് പറഞ്ഞ് ഒരു നോട്ടം നോക്കി അവനാ സോഫയിലിരുന്നു. ഫോണിൽ ഒരുപാട് സംസാരിക്കുന്നതല്ലേ, എന്തൊക്കെയോ ഓർത്തിട്ട് ഹനയ്ക്ക് വല്ലാത്ത നാണുണ്ട്. എന്തിനാ സുമി ഇത്രയൊക്കെ ഒരുക്കിയത്? കുറച്ചെന്തെങ്കിലും മതിയായിരുന്നില്ലേ? ആരുമില്ലല്ലോ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ആ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നാജി, ഞങ്ങൾക്കിന്ന് കല്യാണം തന്നെയാ. ഹന ഇന്ന് പോവല്ലേ, പിന്നെ പള്ളിയിലെ ഉസ്താദും വരും, ഒന്ന് ദുആ ചെയ്യണ്ടേ? ആ, ഇവിടെ വന്നാ പിന്നെ നാജിക്ക് പോരാനറിയില്ല. ഇപ്പൊ തന്നെ 3 മണി കഴിഞ്ഞു, പെട്ടെന്ന് ഇറങ്ങണം. വല്ലാതെ വൈകിയാല് ഇനി ഇടിയും മഴയൊക്കെ ആവും. വർത്താനൊക്കെ പിന്നെ ആക്കാം. ഹനയെ ഒരുക്കങ്ങൾ കഴിഞ്ഞെങ്കിൽ പെട്ടെന്ന് ഇറങ്ങാൻ പറയേ. അഹമ്മദ്ക്ക തിരക്ക് കൂട്ടി. ഷാദിയും ആമിയുമാണ് ഒരുക്കുന്നത്. നല്ല മൊഞ്ചത്തിയായിട്ടുണ്ട്. നല്ല മോഡൽ പർദ്ദ, കൈയും കാലും എല്ലാം മറച്ചിട്ടുണ്ട്. നല്ല ബ്രാൻഡ് ഷൂവും. ഉസ്താദിന് ദുആ കഴിഞ്ഞു. മനസ്സ് നിറഞ്ഞു. എല്ലാവരും ആമീൻ പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങാട്ടോ, അധികം ദൂരം ഒന്നല്ലല്ലോ. ആശയുടെ കൂടെ എപ്പോ വേണേലും ഓൾക്ക് ഇങ്ങോട്ട് വരാലോ. നാജു ഒന്ന് സമാധാനിപ്പിച്ചു. ഷഹിക്ക, ഷാനിക്ക, ഞാൻ പോവാട്ടോ. ചങ്കുന്നിടിറെങ്കിലും അന തല താഴ്ത്തി പറഞ്ഞു. ഈ കാക്കമാരുടെ കണ്ണൊന്ന് നിറഞ്ഞു. കുഞ്ഞു അനിയത്തിയായി കയറി വന്ന അനു ഇന്ന് മറ്റൊരു ജീവിതത്തിലേക്ക്. റബ്ബേ, അവൾ ഒരിക്കലും വേദനിപ്പിക്കരുതേ. ഉമ്മ, ഞാൻ പോട്ടെട്ടാ. ഉമ്മ മോളെ ഒന്ന് ചേർത്തി പിടിച്ചു. ഇരു ഹൃദയങ്ങളും ഒന്ന് വിങ്ങി. എന്റെ മോള് പോയി വാ റബ്ബേ, എന്റെ കുട്ടിക്ക് നിന്റെ കാവൽ എപ്പോഴും കൊടുക്കണേ. പുറത്തേക്ക് ഇറങ്ങിയതും മുന്നിൽ നിന്ന് ആശയുടെ ഒരു ആക്ഷന് ഉയർത്തി വെച്ച് നിക്കാബ് താഴ്ത്താൻ പറഞ്ഞിട്ട്. ആരുമില്ലാത്തതിൽ നിന്നും ആരൊക്കെയുള്ള ആ മണിമാളികയിലേക്ക് കയറി വന്ന അവളിന്ന് മറ്റൊരു വീട്ടിലേക്ക് ആശയുടെ പ്രിയ പത്നിയായി. ആശയുടെ വീടെത്തി. അറിയുന്ന വീട്, പരിചയമുള്ളവര്. ഹനക്ക് ആശയുടെ വീടും സ്വന്തം വീട് പോലെ തോന്നി. ആമിയുമായി സംസാരത്തിലിരുന്ന് സമയം കുറേയായി. ആശി വെള്ളം കുടിക്കാൻ എന്ന പോലെ അടുക്കളയിലേക്ക് വന്നു. ഹന ഒന്ന് മുഖത്തു നോക്കിയതും ഇനി മതി, ഉറങ്ങാൻ പോര് എന്നൊരാക്ഷന്. ഹനു, ഇന്ന് first night അല്ലേ, പെട്ടെന്ന് പോയി കിടന്നോ, ആശി കാത്തിരുന്ന് മടുത്തു കാണും. ആമി കളിയാക്കി.
മോളെ പോയി കിടന്നോ, സുബൈയുടെ മുന്നേ എണീറ്റാല് പിന്നെ നീ കിടക്കേയില്ലല്ലോ, വെറുതെ ഉറക്ക് കളയണ്ട, ഉമ്മയും പറഞ്ഞു. വല്ലാത്ത പേടി, അതിലേറെ നാണം. ആദ്യമായിട്ട് ആശയുടെ കൂടെ എന്തോ ഒരു പേടി തോന്നുന്നു. പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. റൂമിലേക്ക് കയറിയതും ആശി വാതിൽ ലോക്ക് ചെയ്തു. മെല്ലെ അടുത്തേക്ക് വന്നു. അവളുടെ തലയിൽ കൈവച്ച് എന്തോ ചൊല്ലുന്നു. ഹന നാണം കൊണ്ട് തല താഴ്ത്തി നിൽക്കുന്നു. ഹനു, ഇന്നത്തെ രാത്രിയിൽ 2 റക്കാത്ത് നിസ്കാരം സുന്നത്തില്ലേ? അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഒരുപാട് നേരം രണ്ടുപേരും മുസല്ലയിൽ തന്നെ ഇരുന്നു. ഹൃദയമറിഞ്ഞ് ദുആ ചെയ്തു. അല്ലാ, നിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളെ നീ ഒന്നിപ്പിച്ചു. ദാമ്പത്യ ജീവിതത്തിന്റെ ആദ്യ ദിവസത്തിലാണ് ഞങ്ങളിന്ന്. ആയുസ്സും ആഫിയത്തും തരണേ, സ്വാലിഹായ മക്കളെ തരണേ, പൈശാചികതയിൽ നിന്നും രക്ഷ തരണേ, നിന്റെ കാവൽ തരണേ, നീ അനുസരിച്ച് ജീവിക്കുന്നവരെ ഉൾപ്പെടുത്തണേ, നിന്റെ റസൂലിന്റെ തിരുസുന്നത്തുകൾ മുറുകെ പിടിക്കുവാനും അവിടുത്തോട് ഇഷ്ക് വെക്കാനും ഞങ്ങൾക്ക് തൗഫീഖേകണേ. ആമീൻ. അങ്ങനെ ദുആ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നിറ കണ്ണുകളോടെ ഇരിക്കുന്ന ഹനയെയാണ് കാണുന്നത്. ഹനു, എന്താ, എന്തിനാ കരയുന്നേ? ഒന്നും മിണ്ടുന്നില്ല. നിസ്കാരക്കുപ്പായിട്ടിരിക്കുന്ന ഹനയെ ആശി ഒന്ന് ചേർത്ത് പിടിച്ചു. ഹനു പറയേ, എന്താണ്? ഇക്ക, നിങ്ങൾ ദുആ ചെയ്തപ്പോ ഒരു കാര്യം പറഞ്ഞില്ല. അതെന്താ? ഹബീബിനോട് ഇഷ്കുള്ള ഹൃദയം വേണമെന്നേ പറഞ്ഞുള്ളൂ. ഹബീബിന്റെ ചാര അണഞ്ഞ നഫ്സ് വേണമെന്ന് പറഞ്ഞില്ലല്ലോ. ഹബീബിനെ കണ്ട കണ്ണ് വേണമെന്ന് പറഞ്ഞില്ലല്ലോ. എനിക്ക് ദുനിയാവിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം ആണത്. ആശയുടെ നെഞ്ചിൽ ചാരിയിരുന്ന് ഹന വിതുമ്പി. അല്ലാ, ഞാൻ എത്ര ഭാഗ്യവാനെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറയുമ്പോഴേക്കും കണ്ണ് നിറയുന്ന ഒരു പെണ്ണിനെ നീ എനിക്ക് തന്നല്ലോ. അവളുടെ ആഗ്രഹമെല്ലാം നീ നിറവേറ്റി കൊടുക്കണേ. കല്യാണം കഴിഞ്ഞ് ആദ്യ ടൂർ മക്കയിലേക്കും മദീനയിലേക്കും പോകണമെന്ന് ആശ ആദ്യം ഉറപ്പിച്ചതാ. ആ കാര്യം ഒപ്പം പറയണ്ട. ഇൻഷാ അല്ലാ എന്തായാലും വൈകാതെ പോകുമല്ലോ. ഹനുവിനൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഹനു, നീ എണീക്ക്, എന്നിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി വാ. എല്ലാം നടക്കും ഹനു, എല്ലാത്തിനും ഒരു സമയമില്ലേ. കുറച്ചു നേരം സംസാരിച്ചിരുന്നു രണ്ടുപേരും. അവളുടെ നാണം കുറെയൊക്കെ അവർ മാറ്റിയെടുത്തു. പുറത്ത് നല്ല മഴയുണ്ട് ഹനു, ഇന്ന് ഉറങ്ങാന് നല്ല സുഖമായിരിക്കും. ആശയ ഉള്ളില് എന്തൊക്കെയോ ഉൾക്കൊള്ളിച്ച് പറഞ്ഞു. ആ ഇണക്കുരുവികളുടെ റൂമില് ലൈറ്റ് അണഞ്ഞു. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.